പ്രിയരെ, നമുക്ക് ബുദ്ധി ഉപദേശിച്ചു തരാൻ ഇന്ന് അനേക സംവിധാനങ്ങളുണ്ട്. സാധാരണയായി നാം പറയുന്ന ഗൂഗിൾ തുടങ്ങി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വിവിധ കൺസൾട്ടൻസീസും ഒക്കെയായി ധാരാളം സംവിധാനങ്ങളും വിവിധ തലമുറകളിലായി അനേകം വ്യക്തികളും ബുദ്ധി ഉപദേശിക്കുവാനുണ്ട്. ഇത്രയേറെ സംവിധാനങ്ങളും ടെക്നോളജിയും മനുഷ്യനും വളർന്നിട്ടും മനുഷ്യന്റെ പ്രശ്നങ്ങൾ തീരുന്നില്ലല്ലോ. തിരിച്ചറിവും ജ്ഞാനവും ഉണ്ടാകുന്ന ഒരു മാർഗം വളർച്ചയാണ്. വിവിധ അനുഭവങ്ങളിലൂടെ നാം വളരുമ്പോൾ ആർജിച്ചെടുക്കേണ്ടിയതാണ്. അതാണ് ചിലപ്പോഴൊക്കെ പല ശകാരങ്ങളുടെയും പരിഭവങ്ങളുടെയും ഒക്കെ കൂടെ ഇത്രയും വളർന്നിട്ടും എന്നൊരു പ്രയോഗം കേൾക്കേണ്ടി വരുന്നത്. സാധാരണയായി ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ഒറിജിനലും ഒഫീഷ്യലുമൊക്കെയായി ധാരാളം ജന്മദിനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുമായി ചേർന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിൽ വന്ന ഒരു വാക്യം തൊണ്ണൂറാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യമാണ്. ഇപ്രകാരം അവിടെ പറയുന്നു: ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ എന്ന്. മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് വളരുമ്പോഴാണ് വളർച്ചയ്ക്ക് അർത്ഥമുണ്ടാകുന്നത്. പതിനാറാം സങ്കീർത്തനം അതിന്റെ ഏഴാം വാക്യത്തിൽ ദാവീദ് പാടുന്നുണ്ട്, എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തുമെന്ന്. ദൈവത്തിൽ നിന്ന് ജ്ഞാനം ലഭിച്ച അനേകം വ്യക്തികളെ വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. മിസ്രയീമ്യർക്ക് വിറ്റുകളയപ്പെട്ടിട്ടും തെറ്റു ചെയ്യുവാൻ വലിയ പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും അതിനെയൊക്കെ അതിജീവിച്ച ജോസഫും യഹോവയുടെ കൈ മെനെ മെനെ തെക്കേൽ ഊഫ്രസീൻ എന്ന് ചുവരിന്മേൽ എഴുതിയത് ഒരു വലിയ സമസ്യയായപ്പോൾ സധൈര്യം അത് വ്യാഖ്യാനിച്ചു കൊടുത്ത ദാനിയേൽ പ്രവാചകനുമൊക്കെ പഴയ നിയമത്തിൽ നിന്നുള്ള ചില ഉദാഹരണങ്ങൾ മാത്രം. വലിയ പണ്ഡിതനായിരുന്ന ഗമാലിയേലിന്റെ പാദപീഠത്തെങ്കിലിരുന്ന് പഠിച്ച പണ്ഡിത ശിരോമണി ശൗലിന്റെ കണ്ണു തുറന്ന് ദൈവിക ജ്ഞാനം ലഭിച്ചപ്പോൾ ക്രിസ്തുവിനു വേണ്ടി അനേകരെ നേടിയ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നതും മറ്റൊന്നല്ല. ലോകത്തിലെ ഏതൊക്കെ അറിവുകൾ നേടിയിട്ടും ഉയരത്തിൽ നിന്നുള്ള ദൈവിക ജ്ഞാനവും കൂടിച്ചേരുമ്പോഴാണ് ആ അറിവുകൾ പൂർണ്ണമാകുന്നത്.
കർത്താവിനോടൊപ്പം നടന്ന ശിഷ്യന്മാരെ നമുക്ക് പരിചയമുണ്ട്. ഓരോരുത്തരും അവരവരുടെ നിലയിൽ അറിവുള്ളവരായിരുന്നു. മുക്കുവരും കൂടാരപ്പണിക്കാരും ചുങ്കക്കാരും ഒക്കെ ആയിരുന്ന ഒരു കൂട്ടം ആളുകൾ. അവർ ദൈവപുത്രനെ തിരിച്ചറിഞ്ഞ് അവന്റെ വിളി കേൾക്കുവാൻ തയ്യാറായപ്പോൾ ഈ ലോകത്തിന് രക്ഷയുടെ വഴി തുറക്കുകയായിരുന്നു. ആ ചുരുക്കം ചിലരിലൂടെ പകർന്ന ദൈവാനുഭവങ്ങൾ ലോകത്തിന് സ്നേഹത്തിന്റെയും ക്ഷമയുടെയും ത്യാഗത്തിന്റെയും ഒക്കെ പുതിയ ഭാവങ്ങൾ പകർന്നു നൽകി. അറിവും ഭക്തിയും ഒരുമിച്ച് സമ്മേളിക്കുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്, അത് ദൈവീകമാകുന്നത്. നമുക്ക് ചുറ്റുമുള്ള സംവിധാനങ്ങളെക്കാൾ ഉപരിയായി എന്നെക്കുറിച്ച്, നമ്മെക്കുറിച്ച് ദൈവാഗ്രഹം ഏത് എന്ന് ചോദിച്ചറിഞ്ഞ് വളരുവാൻ അവിടുത്തെ ഹൃദയത്തിൽ നിന്നുള്ള പരിജ്ഞാനത്തിനായി സങ്കീർത്തനക്കാരനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങൾ ജ്ഞാനമുള്ളോർ ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ എന്ന്. ശുഭദിനം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.